എല്ലാവർക്കും കിച്ചണിൽ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. കറിവേപ്പില നമുക്ക് ആഴ്ചകളോളം ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നിൽക്കാനുള്ള ഒരു ടിപ്പ്, ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്ക് അതിൻ്റെ സ്മെല്ലും കളറും ഒക്കെ ഫ്രഷ്നെസ്സിൽ നിൽക്കാനുള്ള ഒരു യൂസ്ഫുൾ ടിപ്സാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. എൻ്റെ കയ്യിലിപ്പോൾ അടർന്ന് വീണിട്ട് കാണുന്ന കറിവേപ്പിലയില്ലേ, ഇത് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ട്. ആദ്യമേ വാങ്ങിച്ചതിൽ നിന്ന് ബാലൻസ് ആയിട്ടുള്ളതാണിത്. ഇതിൽ നിന്ന് തണ്ടോടുകൂടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് ഓട്ടോമാറ്റിക്കലി രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും തണ്ടിൽ നിന്ന് അടർന്നു വന്നിട്ടുണ്ട്. പക്ഷേ മണത്തിനോ അതുപോലെ തന്നെ കളറിനോ ഒരു വ്യത്യാസവും ഇല്ല. നമ്മൾ നേരെ മറിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ അതിൻ്റെ കളറും ചേഞ്ച് ആവും. അതുപോലെ തന്നെ കറിയിൽ ഇട്ടാൽ തന്നെ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. അതിനുശേഷം ഈ ഒരു ടിപ്സ് പ്രയോഗിച്ചതിന് ശേഷം ഞാൻ കുറേ അധികം തന്നെ കറിവേപ്പില വാങ്ങിച്ച് സ്റ്റോർ ചെയ്യാറുണ്ട് ഇങ്ങനെ. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്ന ടൈമിൽ കുറച്ച് മാത്രമേ ചെയ്യാ വാങ്ങിക്കാറുള്ളൂ. തണ്ടോട് കൂടിയും വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തണ്ടിൽ നിന്ന് അടർത്തിയിട്ടും ചെയ്യാം. ഇത് ഇപ്പോൾ കാണുന്നതാണ് കേട്ടോ, ഞാൻ അന്നേ വാങ്ങിച്ച് രണ്ടാഴ്ചയോളം ബാല വാങ്ങിച്ച് മുന്നേ വാങ്ങിച്ചിട്ടുള്ള ബാലൻസ് ആയതാണിത്. അപ്പോൾ ഇതിനായിട്ട് ഈ ഒരു രീതിയിലുള്ള ചാക്ക് തന്നെ എടുക്കുക. വെള്ളം മുഴുവൻ അബ്സോർബ് ആകുന്ന വിധ രീതിയിലുള്ള ചാക്കാണിത്. ഞാൻ ഇത് ഓൾറെഡി നനച്ചുകൊണ്ടിരിക്കുന്ന ചാക്കായതുകൊണ്ട് തന്നെ ഇതിന് വെള്ളമുണ്ട്. അപ്പോൾ നിങ്ങളിത് നല്ല പോലെ തന്നെ കോരി ഒഴിച്ചു കൊടുക്കുക, നല്ല പോലെ തന്നെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇത് അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കറിവേപ്പില നിങ്ങൾക്ക് ക്ലീൻ ചെയ്തിട്ട് വേണമെങ്കിൽ വെക്കാം, അതുപോലെ തണ്ടോട് കൂടി വെക്കാം, തണ്ട് കളഞ്ഞിട്ട് വെക്കാം. അത് നിങ്ങളുടെ ഓപ് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഞാൻ ഇതാ ഈ ഒരു ടിപ്സ് അറിഞ്ഞതിന് ശേഷം ഒരുപാട് തന്നെ വാങ്ങിച്ച് വെക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങിക്കണ്ടല്ലോ വെച്ചിട്ട്. ഇനി ഇങ്ങനെ കറിവേപ്പില നമ്മുടെ ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്തെടുക്കുക. ചാ ചാക്കിൽ മാത്രമാണ് കൂടുതൽ ചെയ്ത് കൊടുക്കേണ്ടത്, കറിവേപ്പിലയിൽ കുറച്ച് മാത്രമേ ചെയ്യണ്ടൂ. ഇനി ഇതാ മുകളിലും താഴെയൊക്കെ ആയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഡ്രൈ ആകുന്നതിനനുസരിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതൊന്ന് നോക്കി ചെയ്യുക, അതാണ് മെയിനായിട്ട് ഇതിന് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതാ മുഴുവനായിട്ടും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ടിപ്സ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ട് ഇത്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.